നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യയിൽ വൻ ഭൂചലനമുണ്ടായി. റഷ്യയുടെ കിഴക്കൻ മേഖലയായ കംചത്ക ഉപദ്വീപിന് സമീപം പസഫിക് സമുദ്രത്തിലാണ് ശക്തമായ ഭൂചലനം ഉണ്ടായത്. കംചത്ക ഉപദ്വീപിൽ ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം പതിനൊന്ന് ഇരുപത്തി അഞ്ചിനാണ് എട്ട് പോയിന്റ് എട്ട് തീവ്രതയുള്ള ഭൂചലനം ഉണ്ടായത്. പെട്രോ പാവ്ലോസ്കം ചാറ്റ്സ്കി നഗരത്തിൽ നിന്ന് നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ അകലെ പസഫിക് സമുദ്രത്തിൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് യു എസ് ജിയോളജിക്കൽ സർവേയാണ് അറിയിച്ചത്. ഭൂചലനം മൂന്ന് മിനിറ്റോളം നീണ്ടുനിന്നു. ഒന്നേ പോയിന്റ് ആറ് അഞ്ച് ലക്ഷം പേർ താമസിക്കുന്ന കംചാറ്റ്സ്കിയിൽ അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നതായും റിപ്പോർട്ടുണ്ട്. കെട്ടിടങ്ങൾ തകർന്ന് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഡ്രോൺ ദൃശ്യങ്ങൾ പ്രകാരം തീരപ്രദേശം മുഴുവൻ മുങ്ങിപ്പോയി. ഭൂകമ്പത്തിന്റെ അണ്ടർ വാട്ടർ പ്രഭവ കേന്ദ്രത്തിന് വെറും മുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറുള്ള തീരദേശ ദ്വീപ് പട്ടണമായ സെവേറോ കുറിൽസ്കിൽ നാല് മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ നാനൂറ് മീറ്റർ വരെ ഉൾനാടുകളിലേക്ക് തുളച്ചു കയറിയതായും കെട്ടിടങ്ങളും അവശിഷ്ടങ്ങളും കടലിലേക്ക് ഒഴുകിപ്പോയതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഭൂകമ്പത്തിന് ശേഷം റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. പസഫിക്കിലെ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യയുടെ വിദൂര കിഴക്കൻ ഭാഗത്തുള്ള ക്ലൂചെസ്കോയ് അഗ്നിപർവ്വതം ബുധനാഴ്ച പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയതായിട്ടാണ് റഷ്യൻ സ്റ്റേറ്റ് മീഡിയയും പ്രാദേശിക ജിയോളജിക്കൽ മോണിറ്ററിംഗ് സർവീസും അറിയിച്ചത്. പ്രാദേശിക തലസ്ഥാനമായ പെട്രോപലോസ്ക കാംചറ്റ്സ്കിയിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ വടക്ക് വിദൂര കിഴക്കൻ റഷ്യൻ ഒബ്ലാസ്റ്റ് ഓഫ് കാംചറ്റ്സ്കയിൽ സ്ഥിതി ചെയ്യുന്ന ക്ലൂചെസ്കോയ് സൈബീരിയയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതവും യൂറേഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും സജീവവുമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ്. അതേസമയം ജപ്പാനിൽ സുനാമി ഉണ്ടായി. റഷ്യൻ തീരങ്ങളിലും ജപ്പാനിലും ഹവായ് ദ്വീപിലും യു എസിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും സുമ സുനാമികൾ ആഞ്ഞടിച്ചു. ജപ്പാനിൽ ഒരാൾ മരിച്ചു. റഷ്യയിൽ വ്യാപക നാശനഷ്ടമുണ്ടായതായിട്ടാണ് പിന്നീടുള്ള റിപ്പോർട്ടുകൾ. സുനാമി മുന്നറിയിപ്പ് നൽകിയതിനാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ ഉൾപ്പെടുന്ന യു എസിന്റെ പടിഞ്ഞാറേ തീരം, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ജപ്പാന്റെ വടക്കൻ ദ്വീപായ ഹോക്കൈഡോയിലും റഷ്യയുടെ കൂറിൽ ദ്വീപുകളിലും സുനാമി തിരമാലകൾ ശക്തിയായി ആഞ്ഞടിച്ചു. റഷ്യയിലെ ഭൂകമ്പത്തിന് ശേഷം സുനാമി തെക്കേ അമേരിക്കയോട് അടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. തെക്കേ അമേരിക്കയുടെ പസഫിക് തീരത്തുള്ള രാജ്യങ്ങൾ സുനാമി മുന്നറിയിപ്പ് നൽകുകയും ജനങ്ങളോട് വീടുകൾ ഒഴിയാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതേസമയം ജപ്പാൻ, യു എസ്, റഷ്യ എന്നിവിടങ്ങളിൽ വൻ തിരമാലകളുടെ ഭീഷണി ഏറെക്കുറെ ഇല്ലാതായതായും റിപ്പോർട്ടുണ്ട്. ചിലി പ്രധാന ഭൂപ്രദേശങ്ങളിലെ തീരങ്ങളെ ഒഴിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എസ് സംസ്ഥാനമായ ഹാവായ് തീർത്തും തിരമാലകൾ കൈയടക്കി. കാലിഫോർണിയയുടെ തീരത്തും തിരമാലകൾ ആഞ്ഞടിച്ചു. പസഫിക് സമുദ്രത്തിലുടനീളം ഒഴിപ്പിക്കൽ നടപടികളും പെറുവിലും അയൽരാജ്യമായ ചിലിയിലും സുനാമി മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. ഫ്രഞ്ച് പോളിനേഷ്യയിലെ മാർക്കേസസ് ദ്വീപുകളിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾക്കും പ്രതിരോധത്തിനുമുള്ള വർദ്ധിച്ച ചെലവ് ഉൾപ്പെടുന്ന ജർമ്മൻ ബജറ്റ് അവതരിപ്പിച്ചു. അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് അഞ്ച് ബില്യൺ യൂറോയുടെ ബജറ്റാണ് മന്ത്രിസഭ അംഗീകരിച്ചത്. ചാൻസലർ ഫെഡറിക് മേർസിന്റെ അധ്യക്ഷതയിൽ ജർമ്മൻ ധനമന്ത്രിയും ഉപചാൻസലറുമായ ലാർസ് ക്ലിംഗ്ബൈലാണ് കരട് ബജറ്റ് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചത്. വളർച്ചയിലെ നിക്ഷേപങ്ങൾ, കൂടുതൽ തൊഴിൽ സാധ്യതകൾ, ജർമ്മനിയുടെ ആധുനികവൽക്കരണം എന്നിവയുൾപ്പെടെ പുതിയ ജർമ്മൻ സർക്കാരിന്റെ മുൻഗണനകൾ കരട് ബജറ്റിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ബില്യൺ യൂറോ മൊത്തം ആസൂത്രിത നിക്ഷേപങ്ങളും നൂറ്റി എഴുപത്തിനാല് പോയിന്റ് മൂന്ന് ബില്യൺ യൂറോയുടെ വായ്പയും ഉൾപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ കാര്യമായ ചെലവ് ചുരുക്കൽ നടപടികൾ ആവശ്യമായി വരുമെന്ന് ധനമന്ത്രി ലാർസ് ക്ലിംഗ്ബൈലിന്റെ മുന്നറിയിപ്പോടെയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. അതേസമയം രണ്ടാം പാദത്തിൽ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ചുരുങ്ങി. ബുധനാഴ്ച പുറത്തിറക്കിയ താൽക്കാലിക ഡാറ്റ പ്രകാരം രണ്ടാം പാദത്തിൽ ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ വീണ്ടും ചുരുങ്ങി. രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ആദ്യ പാദത്തെ അപേക്ഷിച്ച് സീറോ പോയിന്റ് ഒരു ശതമാനം കുറഞ്ഞതായി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അറിയിച്ചു. ഒന്നാം പാദത്തിലെ വളർച്ച സീറോ പോയിന്റ് മൂന്ന് ശതമാനമായി കുറച്ചതിനെ തുടർന്നാണിത്. യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, നിർമ്മാണം എന്നിവയിലെ നിക്ഷേപങ്ങൾ കുറഞ്ഞതാണ് ത്രൈമാസ വിടവിന് കാരണമെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കുന്നു. ഉപഭോക്തൃ സർക്കാർ ചെലവുകൾ വീണ്ടും കൂടുകയും ചെയ്തു. വാർഷിക അടിസ്ഥാനത്തിൽ വിലകൾക്കായി ക്രമീകരിച്ചപ്പോൾ ജി ഡി പി ഫ്ളാറ്റായി. എന്നാൽ മെർസഡസ് ബെൻസിന്റെ ലാഭത്തിൽ അമ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനമാണ് ഇടിവുണ്ടായത്. ജർമ്മൻ കാർ നിർമ്മാതാക്കളായ മെർസഡസ് ബെൻസിന്റെ ലാഭം വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കുറഞ്ഞുവെന്നാണ് കമ്പനി പറഞ്ഞത്. നികുതിക്ക് ശേഷമുള്ള വരുമാനം വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ആറ് പോയിന്റ് ഒരു ബില്യൺ യൂറോയിൽ നിന്ന് ഏകദേശം രണ്ട് പോയിന്റ് ഏഴ് ബില്യൺ യൂറോയായി കുറഞ്ഞുവെന്നും കമ്പനി അറിയിച്ചു. താരിഫുകൾ, കുറഞ്ഞ വിൽപ്പനയളവ്, കാര്യക്ഷമത നടപടികളുമായി ബന്ധപ്പെട്ട ചെലവുകൾ എന്നിവ ഇടിവിന് കാരണങ്ങളായി പറഞ്ഞു. മെർസഡസ് ഇപ്പോൾ മുഴുവൻ വർഷത്തെ ഗ്രൂപ്പ് വരുമാനം കഴിഞ്ഞ വർഷത്തെ നിലവാരത്തേക്കാൾ ഗണ്യമായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക പ്രശ്നം കാരണം ലണ്ടന് മുകളിലുള്ള മുഴുവൻ വ്യോമാതിർത്തിയും താൽക്കാലികമായി അടച്ചു. European Air Traffic Control Authority Euro കൺട്രോളിനെ ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് അനുസരിച്ച് ലണ്ടൻ കൺട്രോൾ ഏരിയ എന്നറിയപ്പെടുന്നത് നിലവിൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ലഭ്യമല്ല. വ്യക്തമാകാത്ത സാങ്കേതിക പ്രശ്നം വിമാന കാലതാമസത്തിന് കാരണമാകുന്നുവെന്നും അത് പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും ബ്രിട്ടീഷ് എയർ ട്രാഫിക് കൺട്രോൾ പ്രഖ്യാപിച്ചു. ലണ്ടനിലെ പ്രധാന വിമാനത്താവളങ്ങളായ ഹീത്രോ, ഗാറ്റ്വിക് എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ പുറപ്പെടലുകളും തുടക്കത്തിൽ നിർത്തിവെച്ചിരുന്നു. ലണ്ടൻ സിറ്റി വിമാനത്താവളവും സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് വിമാനത്താവളവും തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്തു. European Air Traffic Control Authority Euro കൺട്രോളിന്റെ അഭിപ്രായത്തിൽ ഉച്ച കഴിഞ്ഞാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. British Air Traffic Control Authority സാങ്കേതിക പ്രശ്നം സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ പരിഹാരത്തിനുള്ള സമയപരിധി വ്യക്തമാക്കിയിട്ടില്ല. സുരക്ഷ ഉറപ്പാക്കാൻ നിലവിൽ ലണ്ടന് മുകളിലുള്ള വ്യോമാതിർത്തിയിൽ വിമാനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുകയാണെന്നാണ് അറിയിപ്പ്. ലണ്ടനിനടുത്തുള്ള സ്വാൻവിക്കിലെ നിയന്ത്രണ കേന്ദ്രത്തിലാണ് തടസ്സം സംഭവിച്ചത്. ഇതൊരു റഡാർ പ്രശ്നമായിരിക്കാമെന്ന് ബ്രിട്ടീഷ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമാതിർത്തിയിലെ വിമാനങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തേണ്ടി വന്നു എന്നും റിപ്പോർട്ടുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടനിലുടനീളമുള്ള പുറപ്പെടൽ ഗതാഗതത്തെ ഈ പ്രശ്നം ബാധിച്ചതായും ഗാറ്റ്വിക് വിമാനത്താവളം അറിയിച്ചു. രാജ്യവ്യാപകമായുള്ള വ്യോമ ഗതാഗത നിയന്ത്രണ തടസ്സം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേനൽക്കാലത്ത് നടന്ന ഒരു പ്രധാന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നു. സാങ്കേതിക പ്രശ്നം കാരണം അന്നത്തെ യാത്രാ സീസണിൽ നൂറുകണക്കിന് വിമാനങ്ങൾ നിലത്തിടേണ്ടി വന്നു. എഴുപതിനായിരത്തിലധികം യാത്രക്കാർ കുടുങ്ങുകയും ചെയ്തു. പാകിസ്ഥാനിൽ പര്യവേഷണത്തിനിടെ ജർമ്മനിയുടെ മുൻ ബയാത്ലറ്റ് താരവും പർവ്വതാരോഹിതയുമായ ലൗറ ഡാൽമയർ ഗുരുതരമായ അപകടത്തിൽപ്പെട്ട് മരിച്ചു. ജർമ്മനിയുടെ ഏറ്റവും മികച്ച കായിക താരങ്ങളിൽ ഒരാളായിരുന്നു ലോറ. പാകിസ്ഥാനിലെ കാരക്കോറം പർവ്വതനിരകളിലെ പര്യവേഷണത്തിനിടയിലെ ഇടയിലാണ് പരിചയസമ്പന്നയായ പർവ്വതാരോഹിയായ ലോറ അപകടത്തിൽപ്പെടുന്നത്. രണ്ടു തവണ ഒളിമ്പിക്സ് ചാമ്പ്യനും ഏഴ് തവണ ലോക ചാമ്പ്യനുമായ ലൗറ ഡാൽമിയർ ജൂലൈ ഇരുപത്തിയെട്ടിന് തന്റെ ക്ലൈംബിംഗ് പങ്കാളിയോടൊപ്പം ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിൽ ഒരു പാറക്കെട്ടിൽ കയറിയപ്പോഴുണ്ടായ അപകടത്തിലാണ് മരിച്ചത്. ആൽപൈൻ ശൈലിയിൽ മലകയറ്റം നടത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പ്രാദേശിക സമയം ഉച്ചയോടെയാണ് അപകടം സംഭവിച്ചത്. അടിയന്തര കോൾ ലഭിച്ചുവെങ്കിലും ഭൂപ്രദേശം വളരെ വിദൂരമായിരുന്നു. ജൂലൈ ഇരുപത്തി ഒമ്പതിന് രാവിലെ മാത്രമാണ് ഒരു റെസ്ക്യൂ ഹെലികോപ്റ്ററിന് സംഭവ സ്ഥലത്ത് എത്താൻ കഴിഞ്ഞത്. ഇരുട്ട് കാരണം അന്ന് വൈകുന്നേരം തിരച്ചിൽ നിർത്തിവെക്കുകയും ചെയ്തു. ബുധനാഴ്ച തിരച്ചിൽ തുടർന്നപ്പോഴാണ് ഐസിൽ പുതഞ്ഞ ലൗറയെ കണ്ടെത്തുന്നത്. കായിക ഇതിഹാസമായി മാറിയ ലൗറ ജർമ്മനി കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ബയാത്ലറ്റുകളിൽ ഒരാളായിരുന്നു. ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഇവർ കരിയർ അവസാനിപ്പിക്കുകയും ചെയ്തു. ബവേറിയയിലെ ഗാർമിഷ് പാർട്ടൻകിർഷൻ സ്വദേശിനിയാണ്. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും അധിക പിഴകളും ചുമത്തുമെന്ന് U S President Donald Trump പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് അറിയിച്ചു. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ തുടർച്ചയായുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയും യു എസുമായുള്ള ദീർഘകാല വ്യാപാര തടസ്സങ്ങളുമാണ് ഈ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളായി ട്രംപ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാൾട്ടയിലേക്ക് വർക്കിംഗ് വിസ നൽകാമെന്ന് പറഞ്ഞ് ഏങ്ങണ്ടിയൂർ പോക്കുളങ്ങര സ്വദേശിനിയിൽ നിന്നും അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ തട്ടിയ കേസിൽ ദമ്പതികൾ അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. വാടാനപ്പള്ളി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ എറണാകുളം കളമശ്ശേരി സ്വദേശികളായ പ്രയാഗ വീട്ടിൽ വിമൽ എന്ന നാൽപ്പതുകാരനെയും രേഷ്മ എന്ന മുപ്പത്തിയഞ്ചുകാരിയെയുമാണ് എറണാകുളത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് സോഷ്യൽ മീഡിയ വിലക്കിൽ ഓസ്ട്രേലിയ യൂട്യൂബ് കൂടി ചേർത്തു. കൗമാരക്കാർക്കുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കുള്ള വിലക്കിൽ നിന്ന് യൂട്യൂബ് ഒഴിവാക്കിയ തീരുമാനം ഓസ്ട്രേലിയ റദ്ദാക്കുകയായിരുന്നു. ഡിസംബർ മുതൽ യുവ സോഷ്യൽ മീഡിയ നിയമം പ്രാബല്യത്തിൽ വരുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. കൗമാരക്കാരെ ഓൺലൈനിൽ ദോഷകരമായ ഉള്ളടക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു നാഴികക്കല്ലാണ് ഇതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പതിനാറ് വയസ്സിന് താഴെയുള്ള യുവാക്കൾക്ക് യൂട്യൂബിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരിക്കാൻ കഴിയില്ല. അധ്യാപകർക്കിടയിൽ ജനപ്രീതിയുള്ളതിനാൽ ആൽഫബറ്റിന്റെ ഉടമസ്ഥതയിലുള്ള വീഡിയോ പങ്കിടൽ പ്ലാറ്റ്ഫോമിന് മുമ്പ് ഒരു ഇളവ് അനുവദിച്ചിരുന്നു. കഴിഞ്ഞ വർഷം കൗമാരക്കാർക്കായി സോഷ്യൽ മീഡിയയിൽ നിരോധനം നിർദ്ദേശിച്ച ആദ്യ രാജ്യമാണ് ഓസ്ട്രേലിയ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.